അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി നൈറ്റി കാണിക്കാൻ വേണ്ടി, അടിപൊളി നോർമൽ നൈറ്റികളാണ് കാണിക്കുന്നത്. അത് റേറ്റ് എന്ന് പറഞ്ഞാൽ റേറ്റ് പേരിന് മാത്രമാണ്, വെറും 199 രൂപക്കാണ് നല്ല 260 270 റേഞ്ച് വരുന്ന നൈറ്റി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറഞ്ഞാൽ എടപ്പാൾ thrissur റോഡിലാണ് വരിക. സെൻട്രലൊരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് കയറിയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പൊ നോക്കി, ഈ നൈറ്റ് ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. ഇതിന്റെ നെക്കിലെ വർക്കൊക്കെ നോക്കി, നല്ലൊരു മോഡൽ നൈറ്റാണ്. 260 270 രൂപ കൊടുത്താലാണ് ഈ ഐറ്റംസ് കിട്ടുള്ളൂ. അപ്പൊ നമ്മളിത് കൊടുക്കുന്നത് വെറും 199 രൂപക്കാണ് കേട്ടോ. നല്ല കോട്ടന്റെ സൂപ്പർ നൈറ്റിയാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നത് നല്ലൊരു ഐറ്റംസാണ്. 56 സൈസിൽ വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. റേറ്റ് വരിക 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 5 കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. കഴിവിന്റെ പരമാവധി DTDC തന്നെ എല്ലാവരും ഉപയോഗപ്പെടുത്തട്ടാ. പിന്നെ അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരട്ടാ. നെക്സ്റ്റ് കളർ നോക്കി, നെക്കിൽ കണ്ടോ, നല്ലൊരു സൂപ്പർ മോഡലാണ് ഇതൊക്കെ കേട്ടോ. വെറും 199 രൂപയാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക തരണം കേട്ടോ. ഷെയർ ചെയ്ത് കൊടുത്തിട്ട്, കാരണം ഒരുപാട് ആളുകൾ നൈറ്റി കിട്ടാത്ത, ഈ റേറ്റിന് നൈറ്റി കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്താറ്റാണ്. അപ്പോൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ദയവായിട്ട് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കിട്ടാ. പിന്നെ നൈറ്റികളൊക്കെ ഇഷ്ടംപോലെ റേറ്റ് കുറഞ്ഞിട്ടൊക്കെ കിട്ടാണ്ട് 140 130 റേഞ്ചിനുള്ളതൊക്കെ കിട്ടാണ്ട്. പക്ഷെ അതൊന്നും ക്വാളിറ്റി ഉണ്ടാവില്ല. ഇത് പറഞ്ഞാൽ ഒറിജിനൽ കോട്ടണിൽ നമ്മൾ 260 രൂപ 250 രൂപക്കൊക്കെ തയ്ക്ക് കൊടുക്കുന്ന ഒരു ഐറ്റംസാണ് നമ്മൾ 199 രൂപക്കൊക്കെ കൊടുക്കുന്നത്. ഈ വരുന്ന ഐറ്റംസൊക്കെ ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ള അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ. ജസ്റ്റ് വീതി 52 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ് ഓംകാറിന്റെ കണ്ട, സൂപ്പർ ഡിസൈനാണ്. വെറും 199 രൂപ മാത്രമേ അതിന് റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. അതിൽ തന്നെ 5 കളർ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നല്ല അബായ ഗൗണിന്റെ അതേപോലെ തന്നെ എലയും കുർദിന്റെ ഒക്കെ നല്ലൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും വളരെ ഓഫറിലാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കട്ടെ, അപ്പോൾ അതൊന്ന് പോയി കാണുക. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 199 രൂപ മാത്രമാണ്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളും സൂപ്പർ ഡിസൈനാണ്.
നെക്സ്റ്റ് ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ചെയ്താൽ നല്ല ഒരു മോഡൽ നൈറ്റ് തന്നെയാണ്. നെക്ക് വർക്ക് കണ്ടില്ല നിങ്ങൾ? നല്ല അടിപൊളി നൈറ്റ് തന്നെ കണ്ടോ. സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല ഒറിജിനൽ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ചെസ്റ്റ് വീതി 48-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്ന് 14 ഇഞ്ചിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. കണ്ടോ, വർക്ക് സിമ്പിൾ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും 199 രൂപ മാത്രമാണ് റേറ്റ് വരിക. നെക്സ്റ്റ് കളർ കണ്ടോ. അത് കണ്ടില്ലേ, സൂപ്പർ ഡിസൈനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു.